തിരുവനന്തപുരം കോർപ്പറേഷനിൽ സി പി എമ്മിന് വിമത സ്ഥാനാർത്ഥി ഉണ്ടാകുന്നു എന്നതാണ്. ഉള്ളൂരിൽ K. Sreekandan സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. C P M Ulloor local committee അംഗം കൂടിയാണ് K. Sreekandan. A K Stephin വിവരങ്ങൾ നൽകും. സ്റ്റെഫിൻ, ഇതാ മറ്റൊരു പ്രശ്നം സി പി എമ്മിനെ സംബന്ധിച്ച്, ഈ വിമതർ ഉണ്ടാവുക, ഇനി അത് പരിഹരിച്ചു തീർക്കുക എന്നതൊക്കെ വലിയ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ പരിഹരിക്കപ്പെട്ടേക്കാം. എങ്കിലും എങ്ങനെയാണ് ഇത്രയും പാർട്ടിയുടെ സജീവ പ്രവർത്തകനായ ഒരാൾ ഈ വിമതനായി എത്തുന്നത്? നിലവിൽ അവിടെ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥിയോടുള്ള എതിർപ്പാണോ, നേതൃത്വവുമായിട്ടുള്ള എതിർപ്പാണോ, എന്താണ് കാരണം?
ദിവിഷ്, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയത് മുതൽ പലയിടത്തും വിമത സ്ഥാനാർത്ഥികളുണ്ട്. വാഴോട്ട് കോണത്ത്, അതോടൊപ്പം തന്നെ ചെമ്പഴന്തിയിലെല്ലാം പരസ്യമായ അവരുടെ പ്രതികരണങ്ങളെല്ലാം കണ്ടതാണ്. ഇപ്പോൾ ഏതായാലും ഉള്ളൂരിലും ഒരു സ്ഥാനാർത്ഥി രംഗത്ത് വന്നിരിക്കുകയാണ്, K. Sreekandan. അദ്ദേഹം പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു. ഏതാണ്ട് പതിനാൽപ്പത് വർഷമായി ഇവിടെ പാർട്ടി അംഗമാണ്, സജീവ പ്രവർത്തകനായിരുന്നു. ഒപ്പം ഒരു മുൻ മാധ്യമ പ്രവർത്തകൻ കൂടിയാണ് പാർട്ടി പത്രത്തിലെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അവിടെ പരിഗണിക്കും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ കണക്കൂട്ടൽ. പക്ഷേ ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പോൾ ലിജു എസ്, അവിടുത്തെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ഏരിയ കമ്മിറ്റി അംഗവുമൊക്കെ ആയ ലിജുവിനെയാണ് അവിടെ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചത്. ചില പ്രാദേശികമായ എതിർപ്പുകളും അതോടൊപ്പം തന്നെ ജില്ലാ നേതാക്കളുടെ എതിർപ്പുമെല്ലാം ഇത്തരത്തിൽ ഈ ശ്രീകണ്ഠന്റെ സ്ഥാനാർത്ഥി നഷ്ടപ്പെടുന്നതിന് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തോട് ബന്ധപ്പെട്ടപ്പോൾ ഇതൊരു വിമത നീക്കമൊന്നുമല്ല, കൗൺസിലറായി അല്ലെങ്കിൽ ആ വാർഡിനെ സംബന്ധിച്ചിടത്തോളമുള്ള വികസനമാണ് തന്റെ കാഴ്ചപ്പാട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അത് അത്ര എളുപ്പത്തിൽ ലാഘവത്തോടുകൂടി കാണാൻ കഴിയില്ല. കാരണം അദ്ദേഹം ഏറെ നാളായി, വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി അവിടെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അതോടൊപ്പം തന്നെ ഒരു പാർട്ടി പത്രത്തിൽ ജോലി ചെയ്തിരുന്ന മാധ്യമപ്രവർത്തകനായിരുന്നു. അതുകൊണ്ട് തന്നെ സജീവമായ അദ്ദേഹത്തിന്റെ പേരും ഈ പരിഗണിച്ചിരുന്നു. അവസാന ഘട്ടത്തിലാണ് എൻ ലിജുവിലേക്ക് സ്ഥാനാർത്ഥിത്വം എത്തിയത്. അതുകൊണ്ട് തന്നെ അതീവ ഗൗരവത്തോടുകൂടി പാർട്ടിയും ഇക്കാര്യം കാണുന്നുണ്ട്. എന്ത് മറുപടി ഇക്കാര്യത്തിൽ ജില്ലാ നേതൃത്വത്തിനടക്കം ഉണ്ട് ഉണ്ട് അല്ലെങ്കിൽ എങ്ങനെ ഈ പ്രശ്നത്തിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ് ഏറെ ഗൗരവതരം.
അല്ല, നേരത്തെ സ്റ്റെഫിൻ ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടിയുടെ അടക്കമുള്ള പ്രതികരണങ്ങൾ കേട്ടു. ബി ജെ പിയിൽ പ്രവർത്തകർ വളരെ ഭയപ്പെട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ സമാനമായ രീതിയിൽ ഇതൊരു വിമത സ്ഥാനാർത്ഥിയിലേക്ക് പോകുമ്പോൾ പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് വേഗത്തിലൊരു ഇടപെടൽ സാധ്യമാണോ? അദ്ദേഹം ഇത്രയും പതിറ്റാണ്ടുകൾ പാർട്ടിയിലുള്ള ആളെന്ന നിലയ്ക്ക് പാർട്ടിക്കെതിരായി കൂടുതൽ മുന്നോട്ട് പോകാൻ ഒരുപക്ഷെ അദ്ദേഹത്തിനും ആഗ്രഹം ഉണ്ടാവില്ല. അതുകൊണ്ട് പാർട്ടി നേതൃത്വം വളരെ സജീവമായി തന്നെ ഇടപെടുന്നുണ്ടോ ഈ പ്രശ്നം പരിഹരിക്കാൻ?
ആ തീർച്ചയായിട്ടും ദിവിഷ്, കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ തുടക്കം മുതൽ തന്നെ സി പി എമ്മിന് വലിയ തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ പോലും അറുപത്തിയേഴ് സീറ്റുകൾ മാത്രമാണ് അവർ സി പി എമ്മിന്റെ സീറ്റുകൾ മാത്രമാണ് പ്രഖ്യാപിച്ചത്. പിന്നീട് മറ്റ് ഘടകകക്ഷികളുമായി ജില്ലാ പഞ്ചായത്തിലടക്കം വലിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. പൗണ്ട് കടവ് അല്ലെങ്കിൽ മേലാങ്കോട്, കരമന ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് തന്നെ കാലതാമസമുണ്ടായി. അത് പലതരത്തിലുള്ള പ്രാദേശിക പ്രശ്നങ്ങളാണ് അത്തരത്തിൽ കാരണമായത്.
അതാണ് ഉള്ളൂരിലും സംഭവിച്ചത്. ഉള്ളൂരിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചെങ്കിൽ പോലും ജില്ല നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ജ- ജില്ലാ നേതാക്കളുടെ അടക്കം എതിർപ്പിനെ തുടർന്നാണ് ഇദ്ദേഹത്തെ മാറ്റിയത് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ഒരുപക്ഷേ ഒരു ചർച്ചയൊക്കെ നടന്നിട്ടുണ്ടാകാം. അങ്ങനെ ചർച്ചയിൽ ഒരു സമവായത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി കഴിയാത്തത് കൊണ്ടാണ് ഈ ഒരു വിമത നീക്കം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഏതായാലും കൂടുതൽ പ്രതികരണം അത്തരത്തിൽ വരേണ്ടതുണ്ട്. പ്രശ്നപരിഹാരം ഇവിടെ ഒരു പോംവഴിയായിട്ട് ഇനിയും ആ, ഉണ്ട്. കാരണം ആ, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിന് ഇനിയും ആ, ദിവസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അതിനിടയ്ക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ആ, മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് സി പി എമ്മിൽ നീക്കപ്പെടുന്നത്. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രാദേശികമായിട്ട് പലതരത്തിൽ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ, പല വാർഡുകളിൽ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ അതെല്ലാം പരിഹരിക്കേണ്ട ഒരു ചുമതലയും ഇപ്പോൾ ജില്ലാ നേതൃത്വത്തിലുണ്ട്.
ശരി ശരി എ കെ സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്. സി പി എമ്മിന് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു തലവേദന ഉണ്ടാകുന്ന ഒരു വിമത സ്ഥാനാർത്ഥി രംഗപ്രവേശനം ചെയ്യുന്നു എന്നതാണ്. ഉള്ളൂർ വാർഡിലാണ് K. Sreekandan സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹം C P M Ulloor local committee അംഗവുമൊക്കെയാണ്. എന്തായാലും പ്രശ്നപരിഹാരത്തിനുള്ള സാധ്യതകൾ തേടിയാണ് പാർട്ടി നേതൃത്വം.